അരുണാചൽ പ്രദേശിൽ വാഹനാപകടത്തിൽ ഇരുപത്തിരണ്ട് തൊഴിലാളികൾ മരിച്ചു എന്ന വാർത്ത വരികയാണ്. തൊഴിലാളികളുമായി പോയ ട്രക്ക് കൊക്കയിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം സംഭവിച്ചത്. ഇതുവരെ പതിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. അർജുൻ, വലിയ അപകടമാണ്. ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര തൊഴിലാളികൾ ആകെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് അപകടം സംഭവിച്ചത്? എത്ര മൃതദേഹങ്ങൾ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞു?
പ്രജേഷ്, ഇരുപത്തിരണ്ട് പേര് തന്നെയായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ആ ഇരുപത്തിരണ്ട് പേര് മരിച്ചു എന്നുള്ള നിലവിൽ നമുക്ക് സർക്കാരിൽ നിന്നും, arunachal pradesh സർക്കാരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഈ അഞ്ചാവ് എന്ന് പറയുന്ന പ്രദേശത്ത്, അതൊരു കുന്നിൻ ചെരുവിലൂടെ ഈ വാഹനം പോകുന്ന സമയത്ത് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് ആയിരം അടി താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്നും പതിമൂന്ന് മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള, ബാക്കി ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മൃതദേഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെ അവിടെയുള്ള ഈ രക്ഷാപ്രവർത്തകർ, അത് പോലീസും ഫയർ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുമുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ വ്യക്തമാക്കുന്നത് ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. വലിയ രീതിയിൽ പ്രതികൂലമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവിടെയുള്ളത്. കാരണം ഈ കുന്നിൻ ചെരുവിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇപ്പോൾ എത്തിച്ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട് എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിരണ്ട് പേരും അസം സ്വദേശികൾ, അസമിലെ തിൻസൂക്കിയ എന്ന് പറയുന്ന സ്ഥലത്തെ സ്വദേശികളാണ്. ഇവർ അരുണാചൽ പ്രദേശിൽ പലയിടത്തുമായി ജോലി ചെയ്ത് വരികയായിരുന്നു. അങ്ങനെയാണ് ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഈ ട്രക്ക് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയും ഇത്രയും ആളുകളുടെ, ഈ ഇരുപത്തിരണ്ട് തൊഴിലാളികളുടെയും മരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തത്.